എല്ലാവർക്കും നമസ്കാരം. മീനു ടോക്കീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സോപാനം കാവൽ വനിതാ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലെ ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഡിസംബർ 5-ാം തീയതി മുതൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഈശ്വര വിശ്വാസികളായ ഹിന്ദുക്കളിൽ നിന്ന് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. തസ്തികകൾ വരുന്നത് സോപാനം കാവൽ വനിതാ സെക്യൂരിറ്റി ഗാർഡാണ്. ആദ്യത്തെ പോസ്റ്റ് സോപാനം കാവലാണ്. നിയമന കാലാവധി 2024 ഡിസംബർ 5-ാം തീയതി മുതൽ 2025 ജൂൺ 4-ാം തീയതി വരെ ആയിരിക്കും. 6 മാസത്തേക്കാണ് നിയമനം. പ്രതിമാസ വേതനം 18,000 രൂപയായിരിക്കും. വേക്കൻസി 15 വേക്കൻസിയാണുള്ളത്. പ്രായപരിധി വരുന്നത് 30 വയസ്സിനും 50 വയസ്സിനും ഇടയിലായിരിക്കണം. യോഗ്യത വേണ്ടത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം. 7ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ യാതൊരുവിധ ശാരീരിക അംഗവൈകല്യവും ഇല്ലാത്ത ആരോഗ്യമുള്ള പുരുഷന്മാരായിരിക്കണം. അപേക്ഷിക്കാനായി അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. നിലവിലുള്ള സോപാനം കാവൽക്കാരുടെ അപേക്ഷ പരിഗണിക്കുന്നതല്ല. അടുത്ത പോസ്റ്റ് വനിതാ സെക്യൂരിറ്റി ഗാർഡാണ്. നിയമന കാലാവധി ഡിസംബർ 5 മുതൽ 2025 ജൂൺ 4 വരെയാണ്. 6 മാസത്തേക്കാണ് നിയമനം വരുന്നത്. പ്രതിമാസ വേതനം 18,000 രൂപയാണ്. വേക്കൻസി 12 ആണ്. പ്രായപരിധി 55 വയസ്സിനും 60 വയസ്സിനും ഇടയിലായിരിക്കണം. യോഗ്യത വേണ്ടത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ യാതൊരുവിധ ശാരീരിക അംഗവൈകല്യവും ഇല്ലാത്തവരായിരിക്കണം. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. അതുപോലെ നല്ല കാഴ്ചശക്തിയുള്ളവരായിരിക്കണം. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 7ാം ക്ലാസ്സാണ് യോഗ്യത വേണ്ടത്. ഇനി അപേക്ഷിക്കാനായിട്ട് അപേക്ഷാ ഫോം ദേവസ്വം ഓഫീസിൽ നിന്ന് സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 8 വൈകുന്നേരം 5 മണി വരെ ലഭിക്കുന്നതാണ്. 118 രൂപയാണ് ചാർജ് വരുന്നത്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒപ്പുവെക്കുന്ന ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ് ഒപ്പുവെച്ച തീയതി എന്നിവ വ്യക്തമല്ലാത്ത അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. അപേക്ഷകരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ലഭിച്ച ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ അപേക്ഷ ഫോം സൗജന്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷ ഫോം തപാൽ വഴി അയക്കാനായിട്ട് കഴിയുന്നതല്ല, നേരിട്ടാണ് വാങ്ങിക്കേണ്ടത്. വയസ്സ്, യോഗ്യത, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ വഴിയോ ആണ് അയക്കേണ്ടത്. തപാൽ വഴി അയക്കേണ്ട address: administrator, Guruvayur Devaswom, Guruvayur, pincode 680101. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 10 ആണ്. വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് അപേക്ഷ ലഭിക്കണം.
ശ്രദ്ധിക്കേണ്ട കാര്യം, ദേവസ്വത്തിൽ നിന്ന് നൽകുന്ന ഫോമിലല്ലാത്തതും മതിയായ രേഖകളില്ലാത്തതും അപൂർണവും അവ്യക്തവുമായതും യഥാസ്ഥാനത്ത് ഫോട്ടോ പതിപ്പിക്കാത്തതും അതത് തസ്തികകളിലേക്ക് ആവശ്യമായ യോഗ്യതകളില്ലാത്തതും നിശ്ചിത സമയത്തിന് ശേഷം ലഭിക്കുന്നതുമായിട്ടുള്ള അപേക്ഷകൾ തള്ളിക്കളയുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് ഒരറിയിപ്പ് ലഭിക്കുന്നതല്ല. വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഓഫീസിലോ അല്ലെങ്കിൽ ഈ നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ 0487 25 56 335. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. തസ്തികകൾ വരുന്നത് സോപാനം കാവൽ, അതുപോലെ തന്നെ വനിതാ സെക്യൂരിറ്റി ഗാർഡാണ്. 6 മാസത്തേക്കായിരിക്കും നിയമനം വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ജോലി വരുന്നത് ഡിസംബർ 5-ാം തീയതി മുതലായിരിക്കും. അപേക്ഷ ഫോം ദേവസ്വം ഓഫീസിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. 118 രൂപയാണ് ചാർജ് വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷ ഫോമും മറ്റ് രേഖകളോട് ചേർത്ത് ഒക്ടോബർ 10-ന് മുമ്പായിട്ട് തപാൽ വഴി അയച്ചു കൊടുക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.